കുളങ്ങളും കുഴികളൊക്കെ തേടിയുള്ള ഒരു യാത്രയാണ്. അപ്പോൾ നമുക്ക് കിട്ടാവുന്നതൊക്കെ പകർത്താം, നമുക്ക് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഇന്ന് നമ്മുടെ പൊന്മുണ്ടം ചോലപ്പുറത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. പൊന്മുണ്ടം ചോലപ്പുറം നമ്മുടെ പൈതങ്ങൾ ജാറത്തിന്റെ തൊട്ട് പുറകിലായിട്ട് നമ്മുടെ മമ്പുറം തങ്ങൾ വന്നിരുന്നൊരു സ്ഥലമുണ്ട്. അതിന്റെ ബാക്കിലായിട്ടാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. പാറക്കുയ്യാണ്. അല്പം നല്ല വെള്ളമുണ്ട്, നല്ല ക്ലീനായിട്ട് വെള്ളമാണ്. ഇവിടെ ആളുകൾ കഴുകാനും കുളിക്കാനൊക്കെ വരുന്നുണ്ട്. ലക്ഷം ഇവിടെ കാണും.
ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ അസ് സയ്യിദ് അലവി മമ്പുറം തങ്ങൾ മൗലദ്ദവീല അവിടുന്ന് വന്നിരുന്ന സ്രാമ്പിയാണ് ഈ കുളത്തിന്റെ തൊട്ട മേളിൽ കാണുന്ന ചിത്രം ഇവിടെ കാണിക്കാം. ഇവിടെയാണ് അതിന്റെ താ ത്രാമ്പിയുടെ താഴെയുള്ള പള്ളി ഈ കുളമാണ് കാണുന്നത്. പള്ളിച്ചോല എന്നറിയപ്പെടുന്ന കുളം, ഇത് പൊന്മുണ്ടം ചോലപ്പുറം. അതേ കുളം നിറഞ്ഞൊഴുകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഉറവ വന്നിട്ട് താങ്ങാൻ വഴിയാതെ വെള്ളം പുറത്തേക്ക് ഓവർഫ്ലോറായി പോകുന്ന കാഴ്ച നമുക്കിവിടെ കാണാം.
പൊന്മുണ്ടം ചോലപ്പുറം നമ്മുടെ സ്രാമ്പിന്റെ അടുത്തുള്ളൊരു പാറക്കുയ്യാണ്. നല്ല വെള്ളം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പച്ച നിറത്തിലുള്ളൊരു വെള്ളമാണ് കാണുന്നത്. വേറൊരു കുളമാണിത്. ഇനി പേരൊന്നുമില്ല, പാറക്കുയ്യി. പാറക്കുയ്യി എന്ന് പറഞ്ഞാൽ വെള്ളം കുളി ആ അതിനകത്ത് വെള്ളം പച്ച നിറാണ്, ഇതിനകത്ത് വെള്ളം തെളിയാണ്. അതുപോലെ കാണാതെ വേണ്ട. ആ ഇത് ആഴുണ്ട് കേട്ടോ, പാറക്കുയ്യാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇതാ വസ്ത്രം അലക്കുന്ന ആളുകൾ, കുളിക്കുന്ന ആളുകൾക്ക് ഇവിടെ വരുന്നൊരു സ്ഥലമാണ്. പക്ഷേ നീന്തൽ അറിയണം. ഇത് ഏകദേശം അടി നമുക്കിവിടെ കാണാം. അടി എന്ന് പറഞ്ഞാൽ അടിഭാഗം നമുക്കിവിടെ കാണാം. ഇതിന്റെ നിലദാനം ഇവിടെ കാണാം. ഇതാ അപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട്. അവിടെ നിന്ന് വെള്ളം ചാടുന്നുണ്ട്. ഉറവ അവിടെ നിന്ന് വന്നിട്ട് ഇതിനകത്തേക്ക് ചാടുന്നത് നമുക്ക് കാണാം. ഇവിടെ ഒരു ഈ തൊട്ടടുത്ത് വീടില്ല, അപ്പുറപ്പുറമൊക്കെ ഉണ്ട്. ഇതിനകത്ത് നല്ലൊരു കാഴ്ചയാണ്. ഓക്കെ, നമ്മളിവിടെ വന്നിട്ട് ഇവിടുത്തെ ഇപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് കുളം നമ്മൾ കണ്ടു. ഒരു കുളത്തിൽ നമ്മൾ കുളിച്ചു, രണ്ട് കുളത്തിന്റെ ചിത്രം എടുത്തു. ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഈ വെള്ളം ഇവിടെ നിന്ന് നിറഞ്ഞിട്ട് ഇത് അതുവഴി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്, പറമ്പിലേക്ക് ഒഴുകി പോവാണ്. അപ്പോൾ ഈ അത് രണ്ടും ഒന്നേനാണോ? ഇല്ലല്ലേ, ആ കുളം വേറല്ലേ?
ഇത് തൊട്ടടുത്ത് വേറൊരു പ്രദേശത്തുള്ള ഒരു ചെറിയ ചെന എന്ന് പറയും. ഇത് നമ്മുടെ ഏകദേശം രണ്ടത്താണിയ ഭാഗത്തുള്ളതാണ്. പൂവഞ്ചന എന്നുള്ള പേരുള്ള ഒരു ചെനയാണ്. ഇവിടെയും കഴുകാനും കുളിക്കാനും വസ്ത്രം അലക്കാനൊക്കെ ആളുകൾ വരുന്നുണ്ട്. നല്ല മനോഹരമായൊരു കാഴ്ചയാണ്. അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോകളെ വൈൻഡപ്പ് ചെയ്യാം. തുടർന്നുള്ള വീഡിയോകൾ കാണുക. അതിനകത്ത് നമുക്ക് മാർക്കുള്ള കൊണ്ടുവരാം. Bye bye.